വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu ഗ്രാമപഞ്ചായത്തിൽ ഗാർഹിക തലത്തിൽ അജൈവ മാലിന്യം ശേഖരിച്ചു വെക്കുന്നതിനാവശ്യമായ ബാസ്ക്കറ്റുകൾ വിതരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വി ഇ ഓഫീസ് വഴി നടപ്പിലാക്കുന്നതാണ് പദ്ധതി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നടപ്പു വർഷം ഒൻപത് ലക്ഷം രൂപ വകയിരുത്തി നടപ്പാക്കുന്ന പദ്ധതിയിൽ ബാസ്ക്കറ്റുകൾ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. മാലിന്യമുക്ത നവകേരളം, ക്ലീൻ കാളികാവ് പദ്ധതികളുടെ ഭാഗമായാണ് വീടുകളിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ വസ്തുക്കൾ ശേഖരിച്ചു വെക്കുന്നതിനും ഹരിതകർമ്മ സേനയ്ക്ക് കൃത്യമായ ഇടവേളകളിൽ കൈമാറുന്നതിനും വേണ്ടി ബാസ്ക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളിലേക്ക് വേസ്റ്റ് ബിന്ന് നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുക എന്നുള്ളതാണ്. ഗ്രാമസഭകളിലും മറ്റൊക്കെ ഓരോ വീടുകളിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ഗ്രാമസഭാ അംഗങ്ങളും പറയുന്ന പ്രശ്നങ്ങൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വീട്ടിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു വെക്കാൻ ഒരു ബിന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം ഒമ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വീടുകളിലേക്ക് ആദ്യഘട്ടങ്ങളിൽ ഈ വേസ്റ്റ് ബിന്ന് നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വിതരണ ഉദ്ഘാടനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റ് ജില്ലയിൽ തന്നെ ആദ്യമാണ്. മറ്റുള്ള പഞ്ചായത്തുകളൊക്കെ ചെയ്തിട്ടുള്ളതും അങ്ങനത്തെ പ്രൊജക്റ്റുകളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് വേസ്റ്റ് ബിന്ന് നൽകുന്നതിൽ ജില്ലയിൽ തന്നെ ആദ്യത്തെ പഞ്ചായത്താണ് എന്നുള്ളതാണ് തോന്നുന്നത്.
ആദ്യഘട്ടത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വീടുകളിലേക്കും രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ വീടുകളിലേക്കും ബാസ്ക്കറ്റുകൾ ലഭ്യമാക്കും. വീടുകളിലേക്ക് തുണിസഞ്ചി വിതരണം ചെയ്യുന്ന പദ്ധതി വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് ബാസ്ക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യ സംസ്കരണ പദ്ധതികളിൽ പൊതുജന പങ്കാളിത്തവും സഹകരണവും ഉറപ്പുവരുത്തുകയും കൂടിയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വിഇഒ നൌഫൽ ഷെബീബ്, വാർഡ് മെമ്പർമാരായ വി ഇമ്പിച്ചി ബീവി, കെ കെ ഹംസ, മജീദ് വാലയിൽ, കവിതാ സാജു, പി കെ റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.